ഹബീബി, tanur അങ്ങാടിയിൽ എല്ലാ വെള്ളിയാഴ്ചയും കുറഞ്ഞ ആളുകൾ ഇതുപോലെ ടേബിളിട്ടിരിക്കും. ഇവിടെ ഇങ്ങനെ പറയും കുറിക്കല്യാണം. നമുക്കിന്ന് ചായ കല്യാണം എന്നും പറയും.
ചായക്കല്യാണം എന്ന് പറയും.
നമുക്കിന്ന് ഈ ഒരു കല്യാണത്തെക്കുറിച്ച് പറയാം. നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു സംഭവമാണിത്. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് അറിയാൻ വല്ലാത്തൊരു ക്യൂരിയോസിറ്റി, ഒന്ന് പറയോ?
ഇത് നമ്മളെ നാട്ടില് കുറിക്കല്യാണം എന്ന് പറയും.
ആ
നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാവും, കണ്ണൂരൊക്കെ ഉണ്ടാവും. ഇതിപ്പോ ഇവിടെ നമ്മളെ കുറിക്കല്യാണം എന്ന് പറയും. ഇങ്ങനെ നമ്മള് ഇപ്പൊ ഇന്ന് കായ് വെച്ചാൽ ചിലപ്പോൾ അടുത്ത കൊല്ലം എടുക്കുള്ളൂ.
ആ ആ
അങ്ങനെ നിങ്ങളെ പറഞ്ഞ മാതിരി തന്നെ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കലാണ്. ഇടപാടിന് നമ്മളിപ്പോൾ ഒരു 1000 റുപ്യ ഉണ്ടെങ്കിൽ 2000 റുപ്യ കൂടുതൽ വെക്കും, ചിലർ 1000 റുപ്യ കൂടുതൽ
ആ
ചിലപ്പോൾ 3000 വെക്കും, ചിലപ്പോൾ 5000 വെക്കും.
വെക്കും, ചിലപ്പോൾ 5000 വെക്കും.
ആ ഇത് ശരിക്കും പറഞ്ഞ ഒരു ഹക്കാണല്ലേ?
അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഇതില് പലിശ ഇല്ല, ജായിസായ കാര്യമാണ്.
ആ ആ
കല്യാണങ്ങൾക്കുള്ള കല്യാണത്തിനൊക്കെ ഇതിവിടെ
ആ
ഞാനൊക്കെ വിളിച്ചിങ്ങനെ
ചായക്കല്യാണം എന്ന് പറയും.
ആ
ഇവിടെ അങ്ങാടിയുള്ള മാത്രമാണ്,
വിളിച്ചിട്ട് അവർ പൈസ വള്ളക്കാർക്ക് മറ്റേ
ആ
അങ്ങാടിയിൽ വെക്കുന്ന കായ് മാത്രം ഇങ്ങോട്ട് എടുക്കുള്ളൂ.
ഇത് എങ്ങനെ അറിയില്ല, ഇപ്പൊ നമ്മളൊരു പെൺകുട്ടിനെ
ആ
കല്യാണങ്ങൾ പെണ്ണിന്റെ കല്യാണത്തിനുള്ള പൈസ
കെട്ടിക്കണമെങ്കിലേ, കെട്ടിക്കണേ കുറെ
ആ
ഇതിലെടുക്കൂല,
സാമാനം കിട്ടും.
വൈകുന്നേരം പൈസ കൊടുക്കണ്ട, അതാണ്.
ആ
പെണ്ണിന്റെ കല്യാണം കഴിക്കുന്ന പൈസ ഇതിലെടുക്കൂല, മറ്റേ പൈസകളാണ് എടുക്കല്.
ഇല്ല, അതെ.
നമ്മൾ വ്യക്തിപരമായിട്ട് കൊടുക്കുന്ന
ആ, ഞാൻ പറഞ്ഞുതരാം.
ആ
കായല്ല ഇവിടെ എടുക്കല്.
ഞാനൊന്ന് വേണം വിളിച്ചു കാണിച്ചു തരാം.
അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടല്ലേ നമ്മുടെ കച്ചവടത്തിനും കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാ, കൊണ്ടുവന്ന് വെക്കുക.
വെക്കുക, അത്ര തന്നെ.
ആ ഓക്കെ. അപ്പോ എന്തായാലും ഇതൊരു നല്ലൊരു സിസ്റ്റമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഒരു 2-3 പെൺകുട്ടികളെ വീടെ നിൽക്കുകയാണ്.
ആ
അതിൽ ഒന്നിക്ക് 2 ആൺകുട്ടികളായിരിക്കും, അല്ല ബാപ്പായിരിക്കും.
ആ ആ
അപ്പൊ ആ പെൺകുട്ടിക്ക് ചിലപ്പം ഇപ്പോഴത്തെ സ്വർണത്തിന് വില കൂടിയതാണ്.
ആരാ അഡ്രസ്?
അതെ
കൂട്ടാക്കാരനെ കൊടുക്കണല്ലേ?
അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത രീതിയാണ്. എന്നിട്ട് പൈസ ഇട്ട് റോൾ മറിക്കാൻ കഴിയില്ല.
അതെ അതെ. ആ
ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ പൈസ യാസ്തി പെൺകുട്ടിയുടെ കാര്യത്തിന് വേണ്ടി പൈസ യാസ്തി തരും.
ആ
അപ്പൊ അത് വെക്കും. അപ്പൊ അതുണ്ടാകുമ്പോൾ ഒരു ജ്വല്ലറി കൊടുത്താൽ സ്വർണം വാങ്ങാനും പിടിക്കാനും ഉപകാരപ്പെടും. ആ പെൺകുട്ടിക്ക് ഒരാൾ കൈ നീട്ടാത്ത രീതിയിൽ ഉപകാരപ്പെടും.
ഉപകാരപ്പെടും. ആ
കത്തെന്തിനാ?
അല്ല, നമ്മളെ വാപ്പാര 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 കാലത്തുള്ള ചായ, നമ്മൾ ചായക്കല്യാണം കൂടെ പഠിച്ചത്.
അതെ,
ആ വർഷങ്ങളായിട്ടുള്ള സംഭവം.
വർഷങ്ങളായിട്ടുള്ള.
നമ്മളിപ്പോൾ കുറച്ച് പൈസ വെക്കും.
ആ ആ
പൈസ വെച്ചിട്ട് നമ്മളൊരു മോളെ കല്യാണമുണ്ട്, മോളെ കല്യാണം പൈസ 4 ലക്ഷമോ 3 ലക്ഷം 5 ലക്ഷം കിട്ടും.
ആ ആ
അപ്പം നമ്മൾ സ്വർണ്ണക്കടയിൽ കൊടുക്കുക.
ആ അതെ.
അപ്പോൾ ആ സ്വർണ്ണക്കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്വർണ്ണത്തിന് പ്രശ്നം ഉണ്ടാവില്ല.
ആ ഇതിപ്പോ എല്ലാ വെള്ളിയാഴ്ചയും.
പിന്നെ നമ്മൾ സാധാ മോളെ കല്യാണം കഴിക്കുമ്പോൾ നമുക്കിത് എനിക്കൊരു സംഖ്യ കിട്ടും.
ആ അതെ. അല്ല, ഇത് എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാവും ഇങ്ങനെ?
എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാവും. എല്ലാവരും ഓരോരുത്തരും കാണും, ഓരോരുത്തർ നമ്മൾ കൊടുക്കും.
ആ അതെ.
ഓരോരുത്തർ അവർ ഡേറ്റ് പറയുമ്പോഴവിടെ ആ ഡേറ്റിന് നമ്മളത് നമ്മളെ വിളിക്കുവരും, നമ്മൾ പോകും വരും.
ആ അതെ. എന്ത് പറയും ജാബിർക്ക?
ഇതെന്താ വെച്ചാൽ നമ്മൾ കോപ്പറേറ്റീവ് സൊസൈറ്റി, കോപ്പറേറ്റീവ് ബാങ്ക് എന്നൊക്കെ പറയില്ലേ, അതൊരു മറ്റൊരു വശം.
ആ ആ
അതിൻ്റെ ഒരു നാച്ചുറൽ നൊസ്റ്റാൾജിക് ഒരു ജനകീയ സാധനമാണ്. അതിൻ്റെ ഹലാലായ ഒരു സാധനമാണ്.
അതെ അതെ അതെ. ആ ആ
പലിശ എന്ന് പറഞ്ഞ സാധനത്തിൽ ഇടപെടുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ.
ഇതിൻ്റെ ഗുണം അനുഭവിച്ചവരായിരിക്കും ഈ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകൾ.
അതെ അതെ
എല്ലാവരും ഒരു സാമ്പത്തികമായി ചിന്തിക്കുകയാണെങ്കിൽ കഷ്ടപ്പാടന്നായിരിക്കും.
അതെ
അപ്പൊ അതിനെ മേക്കപ്പ് ചെയ്യാനുള്ളൊരു മാർഗമാണ്
അതെ. ഇതൊരു ഹലാലായ നാച്ചുറൽ ഒരു nostalgic EMI.
natural nostalgic EMIS.
എന്തായാലും നമുക്ക് ഈ കല്യാണക്കുറിയെ നമുക്ക് ഒറ്റ വാക്കിൽ ഇങ്ങനെ പറയാം.